ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പിൽ നിന്നൊക്കെ നീങ്ങി നീങ്ങിയിട്ട് നമ്മൾ പെരുന്നാളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിന് എല്ലാവരും ബിരിയാണി അല്ലെങ്കിൽ മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു മധുരം ഉണ്ടാക്കും. ചിലപ്പോൾ Pudding ആയിരിക്കാം, അല്ലെങ്കിൽ ഐസ്ക്രീം ആയിരിക്കും, അതല്ലെങ്കിൽ പായസം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എന്തായാലും ഈ ഒരു Pudding ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് Arabian Pudding. ഇത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതുണ്ടാക്കി നേരത്തെ തന്നെ വെക്കണം. തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്കിത് കഴിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഹാഫ് കപ്പ് പാലെടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കസ്റ്റാർഡ് പൗഡർ എടുക്കുമ്പോൾ ഒരു ലിറ്റർ പാലിന് മൂന്ന് ടേബിൾ സ്പൂണിൽ കൂടുതൽ എടുക്കരുത്, അപ്പോൾ തിക്നെസ് കൂടിപ്പോവും. നമ്മൾ ഫ്രൂട്ട് സലാഡിനാണെങ്കിൽ പിന്നെ കൂടുതലായാലും കുഴപ്പമില്ല. ഇനി ഇതാ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കവറ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു തവിക്ക് രണ്ട് തവി മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മധുരം കുറവ് തോന്നുകയാണെങ്കിൽ ബാക്കി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഫുള്ള് ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമുക്ക് ബാക്കി ഫ്രഷ് ക്രീമിലേക്ക് ചേർക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഹാഫ് കപ്പ് എടുത്തെങ്കിലും കുറച്ചൊന്ന് ഇതിൽ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മധുരം ഒന്നുകൂടെ നോക്കിയിട്ട് ആ ബാക്കിയുള്ള കൂടെ ചേർത്ത് കൊടുക്കുക. മധുരം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കണ്ട. ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ മധുരമൊക്കെ നല്ല പാകത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മാറ്റി വെച്ചിട്ടുണ്ട് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര മാറ്റി വെച്ചിട്ടുള്ളൂ. അതിനി ഇതിലേക്ക് ചേർക്കണ്ട. ഇപ്പോൾ പാല് തിളച്ചപ്പോൾ ഞാനൊന്ന് ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ കസ്റ്റാർഡ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കി കസ്റ്റാർഡ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ നല്ലോണം അങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചൂടിൽ ഇത് തിക്കായിട്ട് വരണം.
ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫ്രഷ് ക്രീം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ക്രീമൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഇത്ര തന്നെ മതി. നമ്മളിനി പിന്നെ മറ്റേ കസ്റ്റാർഡിൽ നല്ലോണം മധുരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സായി വരുമ്പോൾ ഒരു പാകത്തെ മധുരമായിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്, സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചാണ് ആദ്യം തന്നെ. ഇനി നമുക്കിതാ ഇതുപോലത്തെ ഒരു ട്രേ എടുത്തിട്ട് ഇതിൽ നാല് സ്ലൈസ് ബ്രെഡ് ആദ്യം വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ സൈഡിലേക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വെക്കുക. ഇനി ഇതിൻ്റെ മീതെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് പിസ്ത ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ എന്താ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് വെച്ചാൽ അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ബദാം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കിയൊക്കെ നമ്മൾ ഏറ്റവും മീതെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുക.
ഈ ഒരു Pudding നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിത് കഴിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാളിനാണോ ഇത് വേണ്ടതെങ്കിൽ പെരുന്നാൾ രാവിൻ്റെ അന്ന് ഉണ്ടാക്കി വെച്ചാൽ ആ കഴിക്കുന്നൊരു ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടും കഴിക്കാം, പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കാനാണെങ്കിൽ അധികം ടൈമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. പിന്നെ ദാ വീണ്ടും മീതെ നമ്മൾ കസ്റ്റാർഡ് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് തവി കസ്റ്റാർഡ് മാറ്റി വെച്ച് അത് ഷമാം ജ്യൂസ് അടിക്കുമ്പോൾ അതിലൂടെ ചേർത്തൊഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ക്രീം ഇതിൻ്റെ മീതെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി ലാസ്റ്റ് പിസ്തയും ബദാമും ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ സാഫ്രോൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. പുഡിങ്ങൊക്കെ ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മീതെ റോസ് പെറ്റൽസ് കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ അന്നന്നെ കഴിക്കുന്നവരാണെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം എടുത്ത് കഴിക്കുക. വീണ്ടും പറയുന്നുണ്ട്, പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് ഇത് നല്ലൊരു വായിലിട്ട അലിഞ്ഞു പോകും, അത്രക്കും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിലൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് video യിൽ കാണാം.